ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരും പ്രധാനപ്പെട്ട നേതാക്കന്മാർ പോലും പ്രയാസത്തോടു കൂടി പറയുന്ന ചില പേരുകാരെ നിങ്ങൾ അവിടെ ഇറക്കി.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
എന്നിട്ട് വ്യാജ പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത കോട്ടയം കുഞ്ഞച്ചന്മാരെ പോലെയുള്ളവരെ ഈ വടകരയിൽ ഇറക്കി.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നിങ്ങൾ പ്രചരിപ്പിച്ചത് തെറ്റായ വീഡിയോ ആണ്, വ്യാജ വീഡിയോകളാണ്. നിങ്ങൾ വ്യാപകമായി ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം നുണപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അതിന് നിങ്ങൾ ഒരു കൂട്ടത്തെ തന്നെ വടകരയിൽ ഇറക്കി.
എങ്ങനെയുണ്ട്?
കോശി, ഇത് നീ തന്നെയാ. നിനക്ക് ഇത്ര ബുദ്ധിയാ.
ഇതൊക്കെ ഈ ജനം കാണുന്നുണ്ട്. ഇവിടെ നീതിയുടെ പൊൻകിരണം ഞങ്ങൾക്കും വേണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു നാണവും മാനവും ഇല്ലാതെ നിങ്ങളുടെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങ് വൃത്തികേട് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക.
വസീഫെ, സൈബർ ആക്രമണത്തിന്റെ ചരിത്രം തിരിഞ്ഞ പോലെ അതേ ചാമ്പ്യന്മാർ നിങ്ങളാണ്.
അല്ല, ഞാൻ പറഞ്ഞു വരട്ടെ.
വസീഫെ, സൈബർ ആക്രമണത്തിന്റെ ചരിത്രം തിരിഞ്ഞ പോലെ അതേ ചാമ്പ്യന്മാർ നിങ്ങളുടെ സൈബർ പക്ഷമാണ്.
അല്ല, വി.ഡി. സതീശനാണ്.
സാർ, ഇവിടെ സൈബർ ആക്രമണത്തിൽ ആരാണ് പുണ്യാളന്മാര്?
ഈ തെറ്റുകൾക്ക്
ഇവിടെ സൈബർ ആക്രമണത്തിന് കണക്കെടുത്ത ആരാണ് പുണ്യാളന്മാർ? നിങ്ങൾ പുണ്യാളന്മാരാണോ? നിങ്ങൾ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവരാണോ? ഒന്നുമല്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഹലോ ആഷ്മി, ഏയ് ആഷ്മി, ഇവിടെ ആഷ്മി ഞാൻ പറഞ്ഞോട്ടെ, എല്ലാ തോന്നിവാസങ്ങൾക്കും തോന്നിവാസങ്ങൾ കൊണ്ട് മറുപടി പറയാൻ ഡിവൈഎഫ്ഐ ഇറങ്ങി നിന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? എന്തായിരിക്കും സ്ഥിതി? ഈ നാടിന്റെ സമാധാനത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞങ്ങൾ ത്യാഗം സഹിക്കുക, ഞങ്ങൾ സഹിക്കുക.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞങ്ങളുടെ വീട്ടിലുള്ളവരെ, ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളെയെല്ലാം എത്ര വൃത്തികെട്ട രീതിയിലാ ഈ കോട്ടയം കുഞ്ഞച്ചന്മാര് ആക്ഷേപിക്കുന്നത്. എന്തൊക്കെയാ ഇവർ പറഞ്ഞു കൂട്ടുന്നത്?
അതിനൊരു മറുപക്ഷമുണ്ട്.
മാധ്യമങ്ങൾ പോകുന്നത്.
അല്ല, ശ്രീ വസീഫ്, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നത് പോലെ അതിനൊരു മറുപക്ഷമുണ്ട്. ആ മറുപക്ഷത്തെ നിങ്ങളുടെ സൈബർ പക്ഷം ഹൂളിഗൻ സംഘം അങ്ങേയറ്റം അങ്ങേയറ്റം അധമ ഭാഷയിൽ അതിക്രമിക്കുന്നുണ്ട്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
ശ്രീ വി വസീഫ്, ശ്രീ വസീഫ്, ശ്രീ വി വസീഫ്, ഇവിടെ ഒരു കള്ളക്കേസ് എടുത്ത ഞങ്ങളുടെ ഒരു മാധ്യമപ്രവർത്തകരുടെ നമ്പർ സൈബർ ബുള്ളിങ്ങിന് വേണ്ടി നിങ്ങളുടെ നേതാവ് ഫേസ്ബുക്കിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കള്ള വീഡിയോ സൈബർ ബുള്ളിങ് നടക്കുകയാണ്. ഇതൊക്കെ എന്താ സൈബർ ആക്രമണത്തെ പറ്റി പറയാൻ നിങ്ങളത് ചെയ്യാത്തവരെന്നാ?
കഷ്ടം.
നിങ്ങളൊന്നും ചെയ്യാത്തവരെന്നാണ്. എന്ത് തിരുത്തി? ഒരു തിരുത്തും ഉണ്ടായിട്ടില്ല, ഒരു തിരുത്തും ഉണ്ടായിട്ടില്ല സാർ. നിങ്ങൾ മൗനാനുവാദം കൊടുത്തിട്ടേ ഉള്ളൂ. ഈ പറയുന്ന തെമ്മാടിക്കൂട്ടങ്ങളെ കയറൂരി വിട്ടിട്ടേ ഉള്ളൂ.
മോനെ, എന്റെ തനി സ്വരൂപം നീ എന്ന് കാണും.
അതിനെ പിന്തുണ കൊടുക്കുന്നവരാ നിങ്ങൾ. അതിനൊരു നാണവും മാനവും ഇല്ലാതെ പിന്തുണ കൊടുക്കുന്നവരാ നിങ്ങൾ. നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ
ഇവിടെ സൈബർ അക്രമികൾക്ക്, സൈബർ ഹൂളിഗൻ സംഘത്തിന് അവരെ കയറൂരി വിടുമ്പോൾ നിർത്തണമെന്ന് കടുത്ത ഭാഷയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ ആർക്കെതിരെ എവിടെ ഉണ്ടാവില്ല. ആ നേതൃത്വങ്ങളുടെ ഈ പാർട്ടി പ്രതിരോധ നാട്ടിൽ ആ നേതൃത്വങ്ങൾ ആസ്വദിക്കുമ്പോഴാണ് ഇവിടെ നീതിയുടെ പൊൻകിരണങ്ങൾ കെട്ടുപോകുന്നത്. വസീഫ്,
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇതുപോലെയുള്ള മാനവും മര്യാദയും ഇല്ലാത്ത പ്രവർത്തനങ്ങൾക്ക്, സൈബർ ബുള്ളിങ്ങിന്, ആരെയും വ്യക്തിഅധിക്ഷേപം നടത്തുന്നതിനൊക്കെ എതിരായിട്ട് ഞങ്ങൾ ഏത് കൊച്ചുകുട്ടിയെ പോലും പറഞ്ഞു പഠിപ്പിക്കുന്നത്.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
നിങ്ങൾ നോക്ക്, ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ നേതാക്കന്മാരുടെ ഭാര്യമാരെ, അവരുടെ മക്കളെ എല്ലാം തെരുവിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഏതൊക്കെ അർത്ഥത്തിലും ഏതൊക്കെ ഭാഷയിലുമാണ് ഇവർ തെറി വിളിക്കുന്നത്. എന്നിട്ടും ഞങ്ങൾ അതിനെതിരെ പരാതിയുമായിട്ട് നടക്കുക.
ആണോ? അയ്യടാ പാവം.
ഇതേ വടകരയിൽ ഒരു കെ കെ രമയുണ്ട്. സമാനമായ സൈബർ ബുള്ളിംഗ് അനുഭവിച്ച സ്ത്രീയാണ്. ആസ്ഥാന വിധവ, നിരന്തരം അധിക്ഷേപിക്കപ്പെടുന്ന സ്ത്രീയാണ്. നെഞ്ചിൽ ബലൂൺ വെച്ച് കെട്ടി ഒരു എന്താണ് ഒരു ആഘോഷപ്രകടനം വീട്ടിൽ മുന്നിൽ നടന്ന ഒരു ദൃശ്യങ്ങൾ ഇപ്പോഴും ഓർമ്മയുണ്ട് വസീഫെ. അതുകൊണ്ട് നമ്മൾ അതിന്റെ പൂർവ്വകാല ചരിത്രത്തിലേക്ക് പോകണ്ട.
നിങ്ങൾ റേറ്റിംഗിന് വേണ്ടിയിട്ടാ.
എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും.
നിങ്ങൾ
അതുകൊണ്ട് നിങ്ങൾ വന്നിരുന്ന സൈബർ ആക്രമണത്തിന്റെ ഭൂതകാലം പറഞ്ഞ് പുണ്യാളന്മാർ ചമയല്ലേ? ഈ നാട്ടുകാർ ചിരിക്കും.
ഹലോ ആഷ്മി, ഏയ് ആഷ്മി.
ഇറങ്ങി പോടാ പുല്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.